ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Ruchi Rasam ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇത്തവണ ഞാൻ വന്നിരിക്കുന്നത് dates സിറപ്പിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി കൂടിയാണ്. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല, ഞാൻ കുറച്ച് അധികം തന്നെ dates എടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് സോഫ്റ്റ് ആയിട്ടുള്ള dates ആണ്. അപ്പോൾ അതിൻ്റെ കുരുവൊക്കെ മാറ്റി കൊടുക്കാം. നമുക്ക് കുരുവൊക്കെ കളഞ്ഞ് എല്ലാം നല്ല ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് വെള്ളമാണ്. അപ്പോൾ ഞാനിവിടെ പച്ചവെള്ളം ഒഴിച്ച് ഡയറക്റ്റ് തിളപ്പിക്കുവാണ് ചെയ്യുന്നത് dates. അല്ലാതെ നിങ്ങൾക്ക് ചൂടുവെള്ളം ഒഴിച്ച് കുതിർത്ത് വെച്ചിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ ഇതിവിടെ തിളപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. അപ്പം നിങ്ങൾക്ക് തിളക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും അതിൻ്റെ മുകളിൽ ഇങ്ങനെ വെള്ള പത പത വരുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ dates തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ, നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനെടുത്ത dates കുറച്ച് സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്കിത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്ക് ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കാം. അപ്പോൾ അരച്ചെടുക്കുമ്പോൾ നമ്മുടെ dates ഒന്നും കൂടെ നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടും. ഇപ്പോൾ കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് അരിച്ചെടുക്കണം. അരിച്ചിട്ട് അതിൻ്റെ വെള്ളം മാത്രം എടുക്കണം, നമുക്കതിൽ നിന്ന് ജ്യൂസ് മാത്രം എടുക്കണം. അപ്പോൾ ഞാൻ അരിപ്പ വെച്ചിട്ട് നോക്കി, അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ് അരിപ്പ വെച്ച് എടുക്കുമ്പം. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു തോർത്ത് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച dates ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക ഇത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ജ്യൂസ് അരിക്കുന്ന അരിപ്പയുണ്ടെങ്കിൽ അതിൽ വെച്ചിട്ടും അരിച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനെ നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് എടുക്കുക. അപ്പം ആദ്യം ഞാൻ പ്രസ് ചെയ്തപ്പം അതിൻ്റെ ഫുൾ കണ്ടൻറ്റ് തോർത്തിലൂടെ വെളിയിലോട്ട് വന്നു. അപ്പോൾ അതൊന്നും കുഴപ്പമില്ല. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒന്നും കൂടെ ഒരു ചെറിയ ഹോൾസുള്ള അരിപ്പയുണ്ടെങ്കിൽ അത് വെച്ച് നമ്മൾ ചായ അരിക്കുന്ന അരിപ്പയൊക്കെ ഉണ്ടാവുമല്ലോ, അത് വെച്ചിട്ട് അരിച്ചാൽ ഈ ഒരു കണ്ടൻറ്റ് നമുക്ക് കിട്ടും. അതിൻ്റെ വെള്ളം മാത്രമാക്കിയിട്ട് നമുക്ക് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ വീട്ടിൽ കുട്ടികൾക്ക് വേണ്ടി ചെയ്യുന്നതായതുകൊണ്ട് അധികം ഡേറ്റ്സിൻ്റെ അധികം കണ്ടൻറ്റൊന്നും ഞാൻ കളയുന്നില്ല. ഇത് നമുക്ക് അരച്ച ഉടനെ അതുപോലെ തന്നെ നമുക്ക് സിറപ്പാക്കി നല്ലൊരു കട്ടിയുള്ള ആ ഒരു സിറപ്പ് രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഡേറ്റ് syrup നല്ല എന്താ പറയുക, കടയിൽ നിന്ന് വാങ്ങുന്ന പോലെ കിട്ടണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ജ്യൂസ് ഒന്നും കൂടെ അരിച്ച് നന്നായിട്ട് അതിൻ്റെ വെള്ളം മാത്രം എടുത്തിട്ട് ചെയ്യാം, അല്ലാതെയും ചെയ്യാം. ഇതിപ്പം വീട്ടിലോട്ട് ചെയ്യുന്നതായതുകൊണ്ട് ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾക്ക് അങ്ങനെയാണ് വേണ്ടതെങ്കിൽ അതിൻ്റെ വെള്ളം മാത്രം ആക്കിയിട്ട് എടുത്ത് ചെയ്യാം. അപ്പോൾ ഞാൻ അരിപ്പയിൽ കൂടെ ഒന്നുകൂടെ അരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇത് നമുക്ക് അടുപ്പിൽ വെച്ചിട്ട് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. ഇത് കണ്ടില്ലേ, നല്ലോണം തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ എക്സ്ട്രാ ഫ്ലേവേഴ്സോ പ്രിസർവേറ്റീവ്സോ ഒന്നും ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
നമ്മുടെ dates syrup നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഫ്ലെയിം എപ്പോഴും മീഡിയം ടു ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിരിക്കുക. ഇതിപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് റെഡിയായി കിട്ടും. പക്ഷേ നമ്മുടെ dates സിറപ്പിൻ്റെ ഷെൽഫ് ലൈഫ് എന്ന് പറയുന്നത് കുറഞ്ഞു കുറഞ്ഞു പോകും. അതുകൊണ്ടാണ്. അപ്പോൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കുക്ക് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ മുകളിലൂടെ വരുന്ന പത, തിളച്ച് വരുമ്പോൾ കാണുന്ന പത വേണമെങ്കിൽ നിങ്ങൾക്ക് മാറ്റി കൊടുക്കാം. ഞാനിപ്പോൾ അത് മാറ്റി കൊടുക്കുന്നൊന്നുമില്ല. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് കുറച്ചൊന്ന് കുറുകി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തണുക്കാനായിട്ട് മാറ്റി വെക്കണം. അപ്പോൾ ഇത് ഒന്നും കൂടെ ഒന്ന് തിളച്ച് വരുമ്പോൾ കുറച്ചുകൂടെ കട്ടിയായി തോന്നും. അപ്പോൾ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. കണ്ടില്ലേ, കുറച്ചൊന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മാറ്റി വെക്കാം. തണുത്ത് വരുമ്പോൾ ഇതുപോലെ നല്ല കട്ടിയായിട്ട് കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ കിട്ടും. ഇനി ഇത് നമുക്ക് ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ സൂക്ഷിച്ച് വെക്കാം. ഫ്രിഡ്ജിലോ അല്ലെങ്കിൽ പുറത്തോ നമുക്ക് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ഷെൽഫ് ലൈഫ് കൂടുതൽ കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ റെസിപ്പി. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയ വീഡിയോസായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thank you for watching and bye bye.